ആവു, എന്താ അത് നീള് ചെയ്തല്ല.
ആ, അതെവിടെ പോയി? വാ വാ.
അത് നീള് ചെയ്താണ്.
ചീന്തിയാണ്.
അതെന്താ അത് പീച്ചാങ്കത്തി എന്നെ പോലെ ഇരിക്കണു തേഞ്ഞിട്ട്?
പീച്ചാങ്കത്തി നിന്നെ പോലെ പറഞ്ഞില്ലേ? ഈ പീച്ചാങ്കത്തി ഇല്ലേ, ഇത് തന്നുവായ കത്തിയാണ്. ഈ പീച്ചാങ്കത്തി, ഇങ്ങനത്തെ ഉള്ള പീച്ചാങ്കത്തിയാണ് ഓല ചീന്താൻ നല്ലത്.
നല്ലത് ഇല്ലേ?
നേക്ക അപ്പൊ നോക്കുമ്പോ ഈ കത്തി ഇവിടെ മൂർച്ചയില്ലാത്ത പോലെ ഇരിക്കില്ലേ? ഇനി നേക്ക ഒരു 10 ഓലി എടുത്ത് ചീന്തിയാ ഇവിടെ അങ്ങനെ പള പളന്നാവും. എങ്ങനെ മൂർച്ച വരുമറിയോ?
മൂർച്ച വരും.
ഓല ചീന്തിയ കത്തികൾ, ഒന്നിനും പറ്റാത്ത കത്തിയാണെങ്കിലും ഓല ചീന്തിയ ആ കത്തി നല്ല നേക്ക. ഇനിയിപ്പോ നേക്ക ഈ കത്തി എങ്ങനെ ഇരിക്കും അറിയോ? ബ്ലേഡ് പോലെയാകും.
ബ്ലേഡ് പോലെ ഇരിക്കൂല.
ഈ കത്തി അറിയോ?
ആ, നാന് ശാല വരെ പോയതാണ്.
തന്നെ.
ആത്മഹത്യ നിവാരണ ദിനമാണ് പെന്ന്.
ഓ.
ആ, ഈ ആത്മഹത്യയൊക്കെ ചെയ്യില്ലേ, ജീവനൊടുക്കില്ലേ?
ഓ ഓ.
ആ, അത് നിങ്ങളൊന്നും പാടില്ല പറയുന്ന ഒരു ക്ലാസ് നമ്മുടെ വായനശാലയിൽ എടുത്തുകൊണ്ടിരിക്കണു.
തന്നെ.
ആ, അപ്പൊ എന്നാ പിന്നെ അവിടെ പോട്ടെ പറഞ്ഞ് നാ പോയതാണ്.
ആവു, നീ പോയതാണ്.
ആ.
ആത്മാർത്ഥി പറഞ്ഞ പോലെ ഇപ്പോ ആമിക്കുട്ടിയെ ഒന്നുക്ക് രണ്ടുക്ക് ഇപ്പൊ ഈ തൂങ്ങിച്ചാകല്, വിഷം കുടിക്കല്, വെള്ളത്തിൽ വീഴല്, ഈ മരണമാണ് ഇപ്പൊ ലോകത്ത് നടക്കണത്.
ആ. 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 വീഴല്. നടക്കുന്ന നാട്ടില്.
എന്തിന് പിന്നെ എന്താ നീ പറയുന്നു?
ആ.
ഒന്നും ആ ഇന്നത്തെ പേരമക്കളിനെയാണെങ്കിലും ശരി, മക്കളിനെയാണെങ്കിലും ശരി, ആ മരുമക്കമ്മ ആരിനെയാണെങ്കിലും അല്ലാത്ത ഒരു വാക്ക് പറയാൻ പാടില്ല.
പാടില്ല.
എന്താണ്?
ആ.
അവർ ഉസിരി കളയാനാണ് നിൽക്കുന്നത്.
നിക്കണത്.
പിന്നെ
എന്താ പറയാ, തൊട്ടാവാടി മനസ്സുകളാണെന്ന്.
എന്താ പറയുന്നത് ഇപ്പൊ?
ആ.
ഇങ്ങനത്തെ ഒരു കാലുവായില്ല.
കാലുവായില്ലേ? അതന്നെ ഇപ്പൊ അവിടെ എടുക്കണത് ക്ലാസ്.
തന്നെ.
ആ, ആൾക്കാർക്ക് ദുർബുദ്ധി ഒന്നും തോന്നാൻ പാടില്ല.
ഓ.
അത് തെറ്റാണ്.
ഓ.
ഈ ജീവൻ ഒടുക്കുക പറഞ്ഞാല് തോറ്റു മടങ്ങലാണ്.
ഓ.
നമ്മുടെ ജീവിതം തന്നെ പോരാട്ടമാണ്.
ഓ, ഓ.
തോറ്റു മടങ്ങാൻ പാടില്ല.
പാടില്ല.
ജീവിതം പോരാടി തന്നെ ജയിച്ചെടുക്കണം.
ഓ. ഓ.
നമുക്ക് തോന്നും നമ്മുടെയാണ് വേദന വലുതെന്ന്.
ഓ.
അടുത്ത ആളിനെ നോക്കിയാലോ നമ്മുടെ നിസ്സാരമാണ്.
അവർക്ക് അതാണ് പറയുന്നത്.
ആ, അപ്പോ ഏതൊരു പ്രശ്നം വന്നാലും പിന്നെ നമ്മ തളരാൻ പാടില്ല.
ഓ. പാടില്ല, ഓ.
ഇങ്ങനെ ഒരു ചിന്ത വരാൻ പറ്റില്ല. ഇന്ന് കുഞ്ചുമക്കൾക്കടക്കം ഇങ്ങനെ ഒരു ചിന്തയാണ്.
ഓ. ഓ.
തോറ്റു പറഞ്ഞ ചിന്ത മാറി, എന്തെങ്കിലും ഒന്ന് വക്കാണിച്ചു പറഞ്ഞ ചിന്ത മാറി.
പിന്നെന്ത്?
അതേപോലെ കല്യാണം കഴിച്ച കുടുംബങ്ങളിൽ തമ്മിൽ തല്ലും വക്കാണവും സ്ത്രീധനത്തിന്റെ പേരിലും ഒക്കെ നടക്കുന്നുണ്ട്.
ഓ, ഓ. ഉണ്ട്.
അങ്ങനെ നാട്ടിൽ ഒരുപാട് കുട്ടികൾ ജീവൻ ഒടുക്കണമുണ്ട്.
ഉണ്ട്.
അതൊന്നും പാടില്ല.
പാടില്ല.
അതിന്റെ ആവശ്യമേ ഇല്ല.
ഇല്ല, ഇല്ല.
അങ്ങനെയുള്ള ദുർബുദ്ധികളൊക്കെ പിന്നെ തോന്നുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് കുടുംബശ്രീ മിഷന്റെ ഈ സ്നേഹിത പറഞ്ഞ ഒരു ഹെൽപ്പ് ലൈന്, ഇങ്ങനെയുള്ള ഈ ബോധവൽക്കരണം, ആളുകൾക്ക് മനസ്സിന് സാന്ത്വനം കൊടുക്കണ ഒരു ഇത് സംഘടനയുണ്ട്.
ആ. ആ. ഉവ്വ, ഉവ്വ. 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 ഈ വിഷമതി കൊണ്ട്
ആ, മാനസിക വിഷമം, ചാകാൻ തോന്നണു, എനിക്ക് ഇരുന്നിട്ട് മതിയായി, ഞാൻ ജീവൻ ഒടുക്കാൻ തോന്നണു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നുന്നു എന്നുള്ള തോന്നലില്ലേ?
ഓ ഓ ഓ എന്തിന് ഞാൻ ഇരിക്കിന് പറഞ്ഞു.
അങ്ങനെ തോന്നൽ വരുമ്പോൾ സ്നേഹിത പറഞ്ഞവറിനെ വിളിച്ചാൽ അവർ വേണമെങ്കിൽ വീട്ടിലും വരും, അല്ലെങ്കിൽ നമ്മുടെ പാലക്കാടുണ്ട്, എല്ലാവിടെയും ഉണ്ട്.
ഓ ആ ആ ഓ
ചിറ്റൂർ ആശുപത്രിയിലും കൂടി അതിൻ്റെ കൗൺസിലിങ് ഉണ്ട്. ആർക്ക് വേണമെങ്കിലും പോകാം, കുട്ടികൾക്കും വലിയവർക്കും ആർക്ക് വേണമെങ്കിലും ഈ മാനസികമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
തന്നെ. ആ ഓ ഓ ഓ ഓ
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന നല്ലൊരു ഗംഭീര സെമിനാർ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ ഓ ഓ
ഞാൻ പോയപ്പോഴല്ലേ ഇപ്പോൾ കാര്യം പിടുത്തം കിട്ടിയത്.
അതന്നെ പറയും. എനിക്കിപ്പോ എന്ത് നിച്ചത്തൊക്കവും ആവലാതിയും ഇതും.
മനുഷ്യാവസ്ഥ പറയാനുണ്ടാ? ആർക്കും എപ്പോഴാണ് ദുർബുദ്ധി തോന്നുന്നതെന്ന് പറയാൻ പറ്റില്ല.
ആ ഇല്ലടപ്പോ, അത് പറയാൻ പറ്റില്ല.
അപ്പം നമ്മ ഇതൊക്കെ അറിഞ്ഞു വെക്കണം.
ഓ അല്ല, അത് ശരിയാണ്.
ഏത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞു വെച്ചാലേ, ചിലവർ അറിവില്ലാത്തത് കൊണ്ടാണ് മാനസികമായി പ്രയാസം അനുഭവിക്കുമ്പോൾ ഔ ഭഗവാനെ, എന്നെ ആരാണ് സാന്ത്വനപ്പെടുത്താനുള്ളത്, കെട്ടിയവൻ എങ്ങനെയായി, കുടുംബക്കാർ എങ്ങനെയായി, മക്കളും അങ്ങനെയായി, എനിക്ക് ആരുമില്ലല്ലോ പറഞ്ഞ് തപിക്കണ പെൺകുട്ടികളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, ഒറ്റയ്ക്ക് പോരാടുന്നവരുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഉണ്ട് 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 ഉണ്ട്,
അവർക്ക് പലതരം വിഷമങ്ങൾ വരുമ്പോൾ ഇങ്ങനെ തോന്നൽ വരില്ലേ?
വരും വരും.
അപ്പോൾ അങ്ങനെയുള്ളവരിനെയൊക്കെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ സ്നേഹിത പറയുന്ന പിന്നെ സംവിധാനമുള്ളത് സർക്കാരിൻ്റെ.
ഓ ഓ ഓ ഓ ഓ ഓ ആ
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും ആരും ഒരു വിഷമം വിചാരിക്കാൻ പാടില്ല, ആ ദുർബുദ്ധി തോന്നാൻ പാടില്ല, ആത്മഹത്യ പ്രവണത ആർക്കും ഉണ്ടാകാൻ പാടില്ല.
പാടില്ല പാടില്ല പാടില്ല. പാടില്ല.
അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങളെ വിളിച്ചോളി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഗംഭീരമായി ക്ലാസ് എടുത്തു. ആ
പണ്ട് കാലത്ത് ഭയങ്കര കഷ്ടപ്പാടാണ്.
ആ ആ
10 ഉറുപ്പിൻ്റെ കാശ് കണ്ണി കാണാൻ കിട്ടില്ല.
കിട്ടില്ല,
നേരെ കൂട്ടിപ്പൊഴിച്ച് ഭക്ഷണം കഴിക്കാൻ അന്ന് കിട്ടില്ല.
ആ കിട്ടില്ല, ആ ആ ആ
മനസ്സിലായിട്ടുണ്ടാ? കാലത്ത് നാൻ കഴിഞ്ഞു വന്നതാണ്. പിന്നെ അതിനെക്കാട്ടി മീതിയല്ലേ പിന്നെ നമ്മുടെ മുത്തിയമ്മമാരാ, എൻ്റെ മുത്തിയമ്മമാരായിട്ട് അറിയുന്നത് ഇല്ലേ?
ആ പിന്നെ അല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടം ഞാൻ പറയുകയാണേ, നമ്മുടെ നാണിത്തള്ളിയും വന്നു, എന്താണ് നോക്കട്ടെ പറഞ്ഞ് വായനശാലിൻ്റെ ഉള്ളിക്ക് വന്നു.
ആ ആ ഓ ഓ ഓ ആ ആ അതന്നെ.
അതും വന്നിരുന്നപ്പോൾ അതിൻ്റെ അനുഭവം അങ്ങോട്ട് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആ പണ്ട് കാലത്ത് എത്ര ബുദ്ധിമുട്ടി കഷ്ടപ്പാട് ദുഃഖം അനുഭവിച്ച് ആ
ആ പക്ഷേ എന്നാലും ഇങ്ങനെ ഇത്ര മരണം ഇങ്ങനെ ചാകാൻ പുറപ്പെടില്ല.
ആ അല്ല, അന്നുള്ളവർക്ക് ജീവിതം ഒരു പോരാട്ടമാണ്.
ആ
ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ ഉണ്ടാകും, പലതര പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും എന്നുള്ള ബോധം ആ പഴയ തലമുറയ്ക്കുണ്ടായിരുന്നു.
ഓ ഉണ്ടാവും. ഓ ഓ
അവരുടെ മനസ്സ് അവർ ഈടുള്ള മനസ്സായിരുന്നു.
ഓ ഇന്നങ്ങനെയല്ല.
ഇന്ന് അങ്ങനെയല്ലല്ലോ, മഞ്ഞ് പോലുള്ള മനസ്സല്ലേ.
ഓ
എന്തെങ്കിലും ഒന്ന് കിട്ടിയില്ല, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, തന്നില്ല, പിടിച്ചില്ല, കിട്ടിയില്ല, അവൻ അങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ കെട്ടിയവൻ ഇങ്ങനെ പറഞ്ഞു, കെട്ടിയവൾ ഇങ്ങനെ പറഞ്ഞു.
ഓ ഓ ഓ ഓ ഓ ഓ
എല്ലാവരുടെ മനസ്സ് മഞ്ഞു പോലെയാണ്, ഒരു കഴമ്പില്ലാത്ത മനസ്സായി പോയിട്ടുണ്ട്.
എന്നിട്ടോ നിനക്ക്
അതൊക്കെ താങ്ങാനുള്ള കരുത്ത് നമ്മൾ നേടിയെടുക്കണം, സ്വയം തന്നെ ഉണ്ടാക്കണം.
വേണം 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 വേണം.
ഇതാരും തരുന്നതല്ല.
അല്ല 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 അല്ല.
അങ്ങനെ പിന്നെ എന്താ പറയുക, മനസ്സുകൊണ്ട് തളർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമുക്കുള്ളത്.
തന്നെ.
ആ, അതൊക്കെയാണ് പറഞ്ഞത്. ആ തള്ള പറയുന്നത് കേട്ടാലേ ആവൂ, അത് അനുഭവിച്ച വേദന, പണ്ടത്തെ എന്താ പറയാ,
പണ്ടത്തെ കഷ്ടം. പക്ഷെ എന്നാ ഇപ്പോ ഒന്ന് നോക്കുമ്പോ
സുഖമാണ്.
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 ഇന്ന്
ഒരു ഒന്നിനും പേടിക്കണ്ട.
പേടിക്കണ്ട ആവശ്യമേ ഇല്ല.
ഇനിയിപ്പോ കെട്ടിയവന്റെ വീട്ടിൽ രൂപമില്ല പറഞ്ഞാ കുടി വന്നിരിക്ക. അതെന്താ ഇപ്പൊ പേടി? ഇന്നത്തെ കാലത്ത് എങ്ങനെ പണി?
ഒരു
മക്കളുണ്ടെങ്കിൽ മക്കളെ വളർത്തിയ മക്കൾ കഞ്ഞി കൊടുക്കും.
ഇരിക്കാൻ പറ്റും.
ഇല്ലേ? ഇനിയിപ്പോ മക്കൾ തന്നെ രൂപം കെട്ടതാണ് പറഞ്ഞാലോ, ഇന്ന് മാസം മാസം പെൻഷൻ വരുന്നുണ്ട്. എന്താണ്, ആരുടെ ആശ്രയം വേണ്ട.
ഒരു ഇതുമില്ല.
അല്ല, ഇനിയിപ്പോ കിടന്നു വെച്ചോളി, ആരും നോക്കാനില്ല പറയും. അനാഥാലയത്തിൽ പോയാലും നമുക്ക് ആശ്രയമുണ്ട്.
ഉണ്ട്.
ഇല്ലേ?
ഓ, ഉണ്ട്.
എന്തുകൊണ്ടും മനുഷ്യൻ ചാകണ്ട ഒരു തോന്നൽ വരാൻ പാടില്ല.
അത് വട്ടമുണ്ട്. വരാൻ പാടേ അതന്നെ.
അത് തന്നെയാണ് പറയുന്നത്.
ആ തോന്നല് വന്ന മിനിറ്റ് നേരം കൊണ്ട് ഉസിര് കളഞ്ഞ അയ്യോ പറഞ്ഞിട്ട് പിന്നെ വരുവോ?
വന്നാ. വരുവോ? അല്ല, ചത്തുപോയ നിമ്മതി ഉണ്ടാകുമോ? ഇനിയിപ്പോ കടവാണ്, കള്ളിയാണ്, മാനനഷ്ടം വന്നു, പലതരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഉണ്ടായി പറഞ്ഞും കണ്ട് ചത്തുപോയ ആ ആത്മാവിന് നിമ്മതി കിട്ടുവോ?
നിമ്മതിയും കിട്ടില്ല. അത് ഇങ്ങനെ പറക്കുകയാണ്.
പറക്കുകയല്ലേ? അതന്നെ ഞാൻ പറഞ്ഞത്. ആത്മാവിനൊരു നിമ്മതി കിട്ടില്ല. അപ്പൊ വിചാരിക്കും, ആവു, നാന് വേണ്ടി കിടന്നില്ല, ഈ ഒരു പിന്നെ മാരണം ഞാൻ ഇരിക്കുമ്പോ എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് ചത്ത ശേഷം ആത്മാവ് ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല. പോയത് പോയതന്നെ.
ആ, പോയത് പോയതാണ്. അപ്പൊ പുകാണ്ട് നോക്കേണ്ട കടമ നമുക്കാണ്. അങ്ങനെ വല്ലതും വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പേടിക്കണ്ട, വിളിച്ചോളി. ഞങ്ങൾ വീട്ടിൽ വരാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഫീസ് വരാ. ചിറ്റൂരുണ്ട്, പാലക്കാടുണ്ട്, എല്ലാ ഇടങ്ങളിലും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സൊക്കെ എടുത്ത്.
ഓ, അപ്പൊ ഇങ്ങനെ ഒരു ചിന്തന വന്നിട്ടുണ്ട്.
ഓ പിന്നെ ശരി, നിങ്ങളുടെ പണി നടക്കട്ടെ. ഞാനിനിയിപ്പോ ആട്ടുകുട്ടികളെ വിടാനായിട്ടേ.
ഞാന് വീട് ചീന്തിട്ട് നീ ഇതേ വരുമ്പോ നിന്നെ വിളിച്ചിട്ട് ഒരു പിടി തരാം.
ഒരു പൊടി തരി. കടയിൽ നിന്ന് വാങ്ങിയതൊന്നും രൂപമില്ല, അതാണ് പറയുന്നത്.
അതെന്ത് പകുതി പട്ടയും ഉണ്ടാകും, ഒരു പിടിയും കൂടി തയ്ച്ചുണ്ടായില്ല.
അതന്നെ അതന്നെ.
അപ്പൊ അവർ അത് വിൽക്കാൻ വയ്ക്കും. ഇത് നമുക്ക് വേണ്ട പോലെ കൈ നിറയെ ഒരു പിടി ഉണ്ടാക്കാലോ.
ഉണ്ടാക്കാലോ, അത് പറഞ്ഞിട്ടാണ്. ശരി.